ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുക്ക് ചെയ്യാൻ നല്ല മൂഡുള്ള സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഞാൻ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു chicken ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നാല് വലിയ പീസ് chicken കഴുകി വൃത്തിയാക്കി വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രൈ പാൻ എടുത്ത് ചൂടാൻ ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു തക്കാളി, ഒരു പകുതി സവാള, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് പുതിനയിലയും. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകും, കുരുമുളക് നന്നായിട്ട് കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴന്ന് വരുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരും. പിന്നെ നമ്മൾ അതവിടെ മാറ്റി വെക്കുക. പിന്നെ ചൂട് തണിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം തന്നെ നന്നായിട്ടൊന്ന് അരഞ്ഞു വരും. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക.
ഇനി നമ്മൾ കഴുകി വെച്ച ചിക്കനിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള. പിന്നെ കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നെ ഒരു കുക്കർ എടുത്ത് ചൂടായതിന് ശേഷം അതിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത മസാലയുണ്ടല്ലോ നേരത്തെ വഴറ്റി വെച്ച്, അതൊഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ chicken കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ചെറിയ തീയിലാണ് വേവിച്ചെടുക്കുന്നത്. ജസ്റ്റ് ഒരു വിസിൽ വന്നാൽ മതി. അപ്പോഴത്തേക്ക് തന്നെ ഏകദേശം വെന്തോളും chicken. നമ്മൾ വേവിച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് പിന്നെയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം ആ മസാലയുടെ കൂടെ തന്നെ. എന്നിട്ടാണ് അടച്ച് വെച്ച് വേവിക്കുന്നത്. വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഫ്രൈ പാൻ എടുത്ത് ചൂടാൻ ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഓരോ പീസായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത് നോർമലായിട്ട് വെറുതെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ മസാലയുണ്ടല്ലോ, മസാല ബാക്കിയാണ് കുക്കറിൽ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു നെയ്ച്ചോറോ അല്ലെങ്കിൽ ബസ്മതി റൈസോ എന്തെങ്കിലും റൈസ് ഉണ്ടെങ്കിൽ അതുകൂടി ആ വെള്ളത്തിൽ വേവിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നല്ല കോമ്പിനേഷൻ ആയിരിക്കും ഈ ഫ്രൈൻ്റെ കൂടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഒരു സ്പെഷ്യൽ മസാലയുടെ ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ്, പക്ഷേങ്കിൽ എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ട്.
കുറച്ച് സമയമൊക്കെ ഫ്രീ ആയി കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫ്രൈ ആണ്. അല്ലാതെ പെട്ടെന്ന് നമുക്ക് chicken ഫ്രൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ സമയമൊക്കെ ഉള്ള സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.